മഴ ആരംഭിച്ചതോടെ മാലിമുളകിന്റെ വിലയിൽ ഇടിവ്. 300 മുതൽ 500 രൂപ വരെ ഉയർന്ന മാലിമുളകിന് നിലവിൽ 120 മുതൽ 150 രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ കൃഷിക്ക് അനുകൂലമായ സാഹചര്യമുണ്ടായതാണ് വില ഇടിയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ.
കടുത്ത വേനൽ നീണ്ടുനിന്നതോടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് മാലിമുളകിന് വിപണിയിൽ വില 500 രൂപ വരെ ഉയരാൻ ഇടയാക്കിയത്. നിലവിൽ 120 മുതൽ 150 രൂപ വരെ മാത്രമാണ് ഇപ്പോൾ മുളകിന് ലഭിക്കുന്ന വിപണി വില. വിപണിയിലേക്ക് മുളക് എത്തുന്നുണ്ടെങ്കിലും താരതമ്യേന വലിപ്പം കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു. ഓർഡർ കുറവാണെന്നതും വിലയിടിവിന് കാരണമായെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് 3 മാസം കൊണ്ട് വിളവെടുക്കാമെന്നതിനാലാണ് പല കർഷകരും മാലിമുളക് കൃഷി ചെയ്യുന്നത്. ജൂൺ മാസങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്ന മാലിമുളക് ചെടികൾ സെപ്റ്റംബറോടെ പുഷ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ കായ്ക്കും. ഒരു ചെടിയിൽ നിന്ന് 2 വർഷം വരെ ആദായം ലഭിക്കുമെന്ന് കർഷകർ പറയുന്നു. ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിമുളകിൽ ഭൂരിഭാഗവും മാലിദ്വീപിലേക്കാണ് കയറ്റി അയക്കുന്നത്. News bureau, Adimali.